ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചേമ്പിൻ തണ്ട് കൊണ്ട് നല്ലൊരു അടിപൊളി കറിയാണ്. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു കറിയാണ് ചേമ്പിൻ തണ്ട്. എല്ലാവരും തന്നെ വെക്കാറുമുണ്ട്. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചേമ്പിൻ്റെ തണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ചേമ്പിൻ്റെ താളെന്നും പറയാറുണ്ട്. ഇനി അതിൻ്റെ ഇലയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഇലയും വേണ്ട, ഒരു ഇല മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ പീസുകളാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൊലി കളയാനായിട്ട് പറ്റും. ഒരു ഇലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഇതേപോലെ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലി ശരിക്കും പോവും. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വലിക്കണം. അപ്പോഴാണ് അത് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നത്. കർക്കിടക മാസത്തിൽ ഇതൊക്കെല്ലാം കഴിച്ചിരിക്കേണ്ട ഒന്നാണ്. ഇത് ചൊറിയൊന്നുമില്ല. ഈ കർക്കിടക മാസത്തിൽ ചേമ്പിൻ്റെ തണ്ടും ചേമ്പും ഒന്നും ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ നല്ല ഹെൽത്തിയാണ്. എല്ലാവരും കർക്കിടക മാസത്തിൽ ഇത് വെക്കാറുണ്ട്. അപ്പം ഇത്രയും ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി അതിൻ്റെ ഒരു ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പരിപ്പ് ഇതേപോലെ കളഞ്ഞ് ചെറിയ പീസുകളാക്കിയിട്ട് അതും ഒന്ന് അരിഞ്ഞ് അതും നമുക്ക് ഈ ചേമ്പിൻ്റെ തണ്ടിൽ കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി കൈ കൊണ്ടൊന്നും തൊടണ്ട, ഇനി വല്ല തവി കൊണ്ടൊക്കെ ഒന്ന് ഇളക്കിയാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു കുക്കറിൽ ഒരു അര കപ്പ് പരിപ്പ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് വേകാനായിട്ട് വെക്കാം. അപ്പം അതിൽ കൂടി നമുക്ക് ചേർക്കേണ്ടത് ഒരു 2 കഷ്ണം ചേമ്പ് ചെറിയതായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 2 കഷ്ണം കപ്പ, അതായത് മരച്ചീനി, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർക്കുമ്പോൾ നല്ല കൊഴുപ്പും കിട്ടും, നല്ല സ്വാദും കിട്ടും. ഇതേപോലെ നിങ്ങളൊന്ന് വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ 2 ചേമ്പും ഒരു ചെറിയ പീസ് കപ്പ കൂടി, എന്നിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വന്നതിന് ശേഷം വേഗം തന്നെ ആവി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ കപ്പയും ചേമ്പും പരിപ്പും എല്ലാം വെന്തിട്ടുണ്ടാവും. ഇത്രയും ആവശ്യമുള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പരിപ്പും കപ്പയും ചേമ്പും എല്ലാം വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ തണ്ട് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതേപോലെ ചോറ് ഊരണ അരിപ്പ കയ്യിൽ കൊണ്ട് നമുക്കൊന്ന് കോരി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തൊടണ്ട, എല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഒരു 5-6 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകാണ് ഇതിനകത്ത് അധികം ചേർക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു കളറ് മഞ്ഞ കളറാണ് ഈ കറിക്ക് സാധാരണ ഉണ്ടാവുന്നത്. അപ്പോൾ മുളക് പൊടി കുറച്ച് ചേർത്തിട്ട് പച്ചമുളക് അധികം ചേർക്കുക. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഈ താളിൽ നിന്ന് തന്നെ ഇത്തിരി വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി കുക്കറിൻ്റെ മുകളിലേക്ക് വെറുതെ വെച്ചാൽ മതി അടപ്പ്. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഈ ചേമ്പിൻ്റെ തണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഇത്തിരി വാളംപുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം ആ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേമ്പിൻ്റെ ഈ ചൊറിച്ചിൽ പോകാനും കറിക്ക് സ്വാദ് കിട്ടാനും നമുക്ക് പുളി ചേർക്കണത് നല്ലതാണ്. പുളി ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ചൊറിച്ചിലുണ്ടാവില്ല ഈ കറിക്ക്, നല്ല സ്വാദും കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കുക. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെക്കുക. അപ്പോൾ ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഒരു ചെറിയ കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകം, 2 ചുവന്നുള്ളി, ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ടാകും. പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ഈ കപ്പയും ചേമ്പും ഒക്കെ ചേർത്ത് കറി വെക്കുമ്പോൾ പ്രത്യേക ഒരു സ്വാദാണ് ഇതിന് വരുന്നത്. അതേപോലെ തന്നെ നല്ല കൊഴുകൊഴുത്തായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ സ്വാദാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റാവുന്ന ഒരു കറിയാണിത്. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, 2-3 വറ്റൽമുളക് ചെറിയ പീസുകളാക്കി അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ കറി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ഇറക്കി ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല സൂപ്പർ കറിയാണ്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ കറി കണ്ട് നല്ല സുന്ദരി കറിയായിട്ടില്ലേ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ കപ്പയും ചേമ്പും ഒക്കെ ചേർത്തേക്കണ നല്ല കൊഴു കൊഴുത്ത ചാറോടുകൂടിയ നല്ല സൂപ്പർ കറിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടി ചെയ്യുക. അതേപോലെ ആ ഹൈപ്പും കൂടി ഒന്ന് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പം നല്ല അടിപൊളി കറിയാണ്. ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.